എല്ലാവരെയും പുക്കാസയ്ക്ക് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയുടെ അധ്യക്ഷം വഹിക്കുന്നത് കെ എസ് പ്രഭാതാണ്. അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടു കൂടി അധ്യക്ഷ സ്ഥാനത്തേക്ക് ക്ഷണിച്ചു.
നോവലിസ്റ്റ്, സിനിമ സംവിധായകൻ എന്ന നിലയിലെല്ലാം തന്നെ വളരെ പ്രശസ്തനായ എം ടിയെ അനുസ്മരിക്കുക എന്നത് പുരോഗമന കലാ സാഹിത്യ സംഘത്തിൻ്റെ ഒരു കടമ കൂടിയാണ്. നമ്മൾക്ക് നേരിട്ട് പരിപാടിയിലേക്ക് കടക്കാം. ഈ പരിപാടിയിൽ ആദ്യ അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത് പുരോഗമന കലാ സാഹിത്യ സംഘത്തിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയായ പ്രൊഫസർ എം എം നാരായണൻ മാഷാണ്.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.
ഞാൻ ഓർക്കുകയാണ്, എം ടിയുടെ ആദ്യത്തെ സിനിമ ഇരുട്ടിൻ്റെ ആത്മാവാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലാണ്. ഞാനന്ന് സ്കൂളിൽ പഠിക്കാം, എട്ടാം ക്ലാസ്സിൽ. ഞാൻ ആ ട്യൂഷൻ അന്ന് ഇത് ഈ ഷൂട്ടിംഗ് മുഴുവൻ ഞങ്ങളുടെ നാട്ടിലായിരുന്നു. ഒന്നും സാഹിത്യത്തിൽ പറയേണ്ട കാര്യങ്ങളല്ല എന്നായിരുന്നു ധാരണ. അതിന് പകരം സാഹിത്യോചിതമല്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തപ്പെട്ടവരുടെ ജീവിതം സാഹിത്യത്തിലേക്ക് കടന്നു വരിക. അതാണ് പുരോഗമന സാഹിത്യം ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ. പക്ഷെ അതിൻ്റെ ഉള്ളടക്കത്തിൽ സംഭവിച്ച ഈ മാറ്റത്തിന് അനുരോധമായി രൂപത്തിൽ മാറ്റം വന്നോ? മാറ്റം വന്നു. പക്ഷെ ആ വന്ന മാറ്റം അപൂർണമല്ലേ, അപര്യാപ്തമല്ലേ എന്ന ഒരു ചോദ്യം മറ്റാരുമല്ല, മുണ്ടശ്ശേരി തന്നെയാണ് അതിന് ആ ചോദ്യം ശക്തമായി ഉയർത്തിയത്. അത് വലിയ തീക്ഷ്ണമായ വാദപ്രതിവാദങ്ങൾക്ക് കാരണമായി. സാഹിത്യ ചരിത്രത്തിൽ രൂപഭദ്രതാവാദം എന്ന് പറഞ്ഞ പേരിലാണ് അത് അറിയപ്പെടുന്നത്. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകാനല്ല അത് ആഗ്രഹിക്കുന്നത്. പക്ഷെ അത് നമ്മുടെ പുരോഗമന സാഹിത്യത്തെ മാത്രമല്ല, മലയാള എഴുത്ത് രീതിയെ തന്നെ ഗുണപരമായി ആ സംവാദം സ്വാധീനിക്കുന്നുണ്ട്. അതിൻ്റെ ഫലമായി മലയാള സാഹിത്യത്തിൽ സംഭവിച്ച ഗുണപരിണാമമാണ് നമുക്ക് പല കൃതികളിലും കാണാൻ പറ്റും. വിമർശനങ്ങൾ വിമർശിക്കണമെന്നൊന്നും ആക്ഷേപമില്ല, പക്ഷേ വളരെ മ്ലേച്ഛമായ രീതിയിൽ എം ടിയെ എങ്ങനെ അങ്ങ് അങ്ങോട്ട് വിമർശിച്ച അങ്ങോട്ട് എന്തായാലും പറയാ എഴുതി തള്ളുക എന്ന് പറയും, ഏ റൈറ്റ് ഓഫ് ചെയ്യുക. അങ്ങനെ ഈ ഒരു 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 എഴുത്ത് ഒരു എഴുത്തുകാരൻ അദ്ദേഹത്തിൻ്റെ ഈ നേരത്തെ പറഞ്ഞ പോലെയുള്ള ഗംഭീരമായിട്ടുള്ള ഒരു സർഗജീവിതത്തെ മുഴുവൻ അങ്ങോട്ട് എഴുതി തള്ളാനുള്ള ആസൂത്രിതമായ ഒരു ഗൂഢാലോചന നടക്കുന്നുണ്ടോ എന്ന് സംശയിക്കാൻ പോലും തോന്നുന്ന ചില അഭിപ്രായ പ്രകടനങ്ങൾ എം ടിയുടെ ഈ മരണവുമായി മരണത്തിന് ശേഷം ഇവിടെ ഇങ്ങനെ തുടം വെച്ച് വരുന്നുണ്ട്. ഇസ്ലാമോഫോബിയ ഉണ്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ അർത്ഥം എന്താണ്? ഞാൻ പറഞ്ഞതിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ നേരെ വിരുദ്ധ എന്ന് പറഞ്ഞാൽ കവിയുടെ പിന്നിൽ കിതച്ചു നിൽക്കുകയാണ് അയാളുടെ കവിത. കവിയെ ഓവർടേക്ക് ചെയ്യില്ല. പിന്നെയോ കവിയുടെ ഒപ്പം എത്താൻ ആർക്ക് കഴിയുന്നില്ല? അയാളെ കവിതയ്ക്ക് കഴിയുന്നില്ല എന്നാണ് അർത്ഥം. മനസ്സിലാവുന്നു? നവോത്ഥാനം എന്ന് പറഞ്ഞാൽ എന്താ? നവോത്ഥാനത്തിൻ്റെ ഒരു അടിസ്ഥാന ആശയം തന്നെ എന്താണ്? ജാതിയോ നമ്മുടെ ഇന്ത്യൻ കോണ്ടക്സ്റ്റിൽ ജാതി, ലോകത്തിൻ്റെ കോണ്ടക്സ്റ്റിൽ മതം അല്ലെങ്കിൽ വംശം. ജാതിയോ മതമോ വംശമോ ഒന്നുമല്ല മനുഷ്യ മഹത്വത്തിൻ്റെ മാനദണ്ഡം എന്ന തത്വം സ്ഥാപിച്ചെടുക്കുകയാണ് നവോത്ഥാനം ചെയ്തത്. അപ്പൊ ഈ നവോത്ഥാനത്തിൻ്റെ കവികളുടെ കവിതകളിൽ ജാതിയുടെ മതത്തിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിലാണ് കഥാപാത്രങ്ങളുടെ ഗുണദോഷങ്ങളെ നിർണയിക്കുന്നത് എന്ന് വന്നാൽ ഇവരുടെ ജീവിതത്തിൻ്റെ പുറകിലാണ്. മനസ്സിലാവുന്നത് അല്ലേ? അപ്പോൾ അത് ആ അത് ആ അത് തികച്ചും യുക്തി വികലമായിട്ടുള്ള ഒരു വാദമാണ്. സാഹിത്യശാസ്ത്രപരമായും അത് തെറ്റാണ്. ഞാൻ ഞാൻ.
Mitra diamonds, Thazhepalam, Tirur.